എന്നോട് പറഞ്ഞത്, ഞങ്ങൾ ഈ രാജ്യത്തിലെ താജ്മഹലും കുത്തബ് മിനാറും ചെങ്കോട്ടയും ഫത്തേപൂർ സിക്രിയും ഒക്കെ സൃഷ്ടിച്ച പൂർവ്വപിതാക്കന്മാരുടെ പേരക്കുട്ടികളാണ്. ഞങ്ങൾ ഇങ്ങനെ ജീവിച്ചോളാം, ഇസ്മായിൽ, നിങ്ങളുടെ രാഷ്ട്രീയം ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞ് ഖായിദമില്ലത്തായ എന്നെ, എന്റെ രാഷ്ട്രീയത്തെ, എന്റെ സംഘടനാ പ്രവർത്തനത്തെ ചോദ്യം ചെയ്തവരാണ്. അവർ സ്വീകരിക്കാത്ത ഒരു സമ്മാനം. ബംഗാളിലെ മുസ്ലിങ്ങൾ, ആണുങ്ങൾ മാത്രമല്ല പെണ്ണുങ്ങൾ പോലും രാജാധികാരത്തിന്റെ സിംഹാസനത്തിൽ അവരോധിതരായ ഒരു സാമൂഹ്യ പശ്ചാത്തലമാണ് ബംഗാളി മുസ്ലിങ്ങൾക്ക് പറയാനുള്ളത്. ഖായിദമില്ലത്ത് നിങ്ങളുടെ രാഷ്ട്രീയം ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞ് ഖായിദമില്ലത്തിനെ ആട്ടി ഓടിച്ചവരാണ്. അവസാനം തമിഴ് കലർന്ന മലയാളം സംസാരിക്കുന്ന, ഷർട്ടിടാത്ത, ഉടുമുണ്ടില്ലാത്ത, കച്ചവടക്കാരില്ലാത്ത, കന്നുകാലികളോടൊപ്പം ജീവിക്കുന്ന, തമ്പുരാന്റെ പല്ലക്കിന്റെ മണിയടി ശബ്ദം കേട്ടാൽ തലച്ചോറിൽ പൂഴ്ത്തിവെക്കാൻ മാത്രം ഭാഗ്യമുണ്ടായിരുന്ന എന്റെയും നിങ്ങളുടെയും വാപ്പ വല്യപ്പമാർ, അവർ ഖായിദമില്ലത്തിനെ കേൾക്കാൻ തയ്യാറായി എന്നതാണ്. അവരോട് ഖായിദമില്ലത്ത് പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്, ആ സമ്മാനം സ്വീകരിച്ചാലും. ഖായിദമില്ലത്ത് കുറച്ചാളുകളാണ്, അങ്കുലി പരിമിതമായ ആളുകൾ. പാലക്കാട്ട് പുതുനഗരത്തെ വെള്ളിയാഴ്ച ജുമാ നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങി വരുന്ന, തമിഴ് കലർന്ന മലയാളം സംസാരിക്കുന്ന, കൊപ്ര പോലെ ഉണങ്ങി ഒട്ടിയ പാവങ്ങൾ, വാരിയെല്ലുകൾ പുറത്തേക്ക് കാണുന്ന ആ കറുത്ത ശരീരമുള്ള വെളുത്ത മനസ്സുള്ള നമ്മുടെ പൂർവ്വസൂരികളായ